പോയാൽ മതി. ഞാൻ പൊളിറ്റീഷ്യനാണ്.
ഞങ്ങൾ കൊടുക്കുന്ന ഞങ്ങൾ കൊടുക്കില്ല പറഞ്ഞത്.
പൊളിറ്റീഷ്യൻ വേണ്ട, പൊളിറ്റീഷ്യൻ വേണ്ട. കളക്ടർ വന്നോട്ടെ, സബ് കളക്ടർ വന്നോട്ടെ, ITDPയുടെ ആളുകൾ വരട്ടെ, തഹസിൽദാർ വരട്ടെ, അവരൊന്ന് തീരുമാനിച്ചോട്ടെ.
കൊടുക്കില്ല എന്നല്ല പറഞ്ഞത്. കൊടുക്കാതെ തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ കൊടുക്കാന്നാ പറഞ്ഞത്.
കൊടുക്കണം എന്ന് പറഞ്ഞത് 7 വർഷം നിങ്ങൾ ആ വാക്ക് ഉപയോഗിച്ചിട്ട് അങ്ങനെ പറയുമ്പോ അതിന്റെ പൊരുൾ ഞങ്ങൾക്ക് മനസ്സിലാവും.
ഞങ്ങൾ കൊടുക്കാന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കൊടുക്കാതെ തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ കൊടുക്കാതെ തന്നെയാണ് പറഞ്ഞത്. അല്ല, ഞങ്ങൾ കൊടുക്കാതെ തന്നെയാണ് പറഞ്ഞത്.
ഞങ്ങളും നിങ്ങളത്ര സർവീസ് പൊളിറ്റിക്സിൽ ഞങ്ങൾക്ക് നിങ്ങളെക്കാളും സർവീസ്.
NILAMBUR വനം സൗത്ത് DFOയെ ആദിവാസി കുടുംബങ്ങൾ ഉപരോധിച്ച് പ്രതിഷേധിച്ചു. പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആദിവാസി കുടുംബങ്ങൾക്ക് 6 വർഷമായിട്ടും പകരം നൽകിയ ഭൂമി പതിച്ചു നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
2019-ലെ പ്രളയത്തിൽ കരുളായി ഉൾവനത്തിലെ മുണ്ടക്കടവ്, ചെമ്പൻകൊല്ലി നഗറുകളിലെ 47 കുടുംബങ്ങൾക്ക് പകരമായി 2005, 2006-ലെ വനാവകാശ നിയമപ്രകാരം ഭൂമി നൽകാൻ തീരുമാനിക്കുകയും വനത്തിനുള്ളിൽ വാസയോഗ്യമായ ഭൂമി കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ വനംവകുപ്പിന്റെ മെല്ലെപ്പോക്ക് മൂലം ഈ കുടുംബങ്ങൾക്ക് ഇനിയും ഭൂമി നൽകിയിട്ടില്ല. ഇവർക്ക് വനാവകാശ നിയമപ്രകാരം ഭൂമി നൽകാൻ 2023 ഓഗസ്റ്റിൽ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. 6 മാസത്തിനുള്ളിൽ ഉത്തരവ് നടപ്പാക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ 2 വർഷമായിട്ടും ഉത്തരവ് നടപ്പാക്കിയിട്ടില്ല. ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ 11 മണിയോടെ ആദിവാസി കുടുംബങ്ങൾ കാടിറങ്ങിയെത്തി NILAMBUR സൗത്ത് DFO ധനിക്ലാലിന്റെ ഓഫീസിൽ ഉപരോധ സമരം തുടങ്ങിയത്. ഇവരുടെ ഭൂമി പ്രശ്നത്തിൽ ജില്ലാ ലെവൽ കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. നിലവിൽ കൊടുക്കാൻ തീരുമാനവുമെടുത്തിരുന്നു. ITDP ജില്ലാ ഓഫീസർ, NILAMBUR സൗത്ത് DFO, ജില്ലാ കളക്ടർ എന്നിവർ ഒപ്പിടണം. ഇതിൽ ITDP officer മാത്രമാണ് ഒപ്പിട്ടിട്ടുള്ളത്. അപേക്ഷ നൽകിയവർക്ക് പ്രായപൂർത്തിയാകും മുൻപാണ് അപേക്ഷ നൽകിയതെന്ന കാരണം പറഞ്ഞാണ് DFO ഒപ്പിടാത്തതെന്ന ആരോപണവുമായി ആദിവാസികളും പൊതുപ്രവർത്തകരും രംഗത്ത് വന്നിട്ടുണ്ട്.
ചെമ്പുകൊല്ലി പുലിമുണ്ട എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ 53 കുടുംബാംഗങ്ങൾ 8 വർഷമായിട്ട് പ്രളയത്തിന് ശേഷം റബ്ബർ സീറ്റ്, അതായത് ടാർപോളിൻ സീറ്റ് മറച്ച് കെട്ടിക്കൊണ്ടും ചുറ്റിന് എന്താ സീറ്റ് തന്നെ മറച്ച് കെട്ടി ജീവിക്കുന്ന കുടുംബാംഗങ്ങളിൽ പെട്ട ആളുകളാണ്. കാട്ടുനായ്ക്ക സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. 8 വർഷമായിട്ട് ഇന്നും അവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഹൈക്കോടതി തീരുമാനം ഉണ്ടായിട്ട് തന്നെ 2 വർഷം, അടുത്ത മാസത്തേക്ക് 2 വർഷം പിന്നീടാണ്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇതിൻ്റെ നീതി ലഭിക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഞങ്ങൾ DFOനെ ഉപരോധിക്കാനായിട്ട് തന്നെ വന്നത്. എന്താ വെച്ചാൽ ജില്ലാ കളക്ടർ സൈൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കി തന്നു. അത് റവന്യൂ അധികാരികൾ റെഡിയാക്കി തന്നു. അവരുടെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ടാണ്. അതേപോലെ ITDP എല്ലാ ഉദ്യോഗസ്ഥന്മാരും സപ്പോർട്ടാണ്. അതിനുപരി ആകെ ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ള പ്രശ്നം നമ്മുടെ DFO sign ചെയ്യില്ല, ആകെ ക്ലാരിഫിക്കേഷൻ നടത്തണം എന്നുള്ളതാണ് സാറിൻ്റെ അഭിപ്രായം പറഞ്ഞത്. ഒരിക്കലുമല്ല. എല്ലാ സർക്കാർ തലത്തിലുള്ള ഡീറ്റെയിൽസും പേപ്പർ വർക്കും മൊത്തം ക്ലിയർ ആക്കിയതിന് ശേഷമാണ് ഞങ്ങളിത് അന്വേഷിച്ചിട്ട് ഇത്ര കാലാവധി വൈകിയത് കൊണ്ട് ഞങ്ങൾ സാറിനെ വന്ന് ഉപരോധിക്കാൻ, ആ സാറിൻ്റെ ഒപ്പം മാത്രം കിട്ടേണ്ട ആവശ്യമുള്ളൂ, ബാക്കി എല്ലാ ഭാഗവും ക്ലിയറാണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ മുന്നോട്ടുള്ള ജീവിത മാർഗത്തിന് വേണ്ടി ഞങ്ങളെ കുട്ടികൾക്കും കുടുംബത്തിനും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രശ്നമാണ്.
സ്ത്രീകൾ ഉൾപ്പെടെ DFOയുടെ ഔദ്യോഗിക റൂമിൽ സമരം തുടരുകയാണ്. 47 കുടുംബങ്ങളിൽ 15 കുടുംബങ്ങളുടെ അപേക്ഷയിൽ മാത്രമാണ് മുൻപ് DFO ഒപ്പിട്ടിട്ടുള്ളത്. ബാക്കി മുഴുവൻ അപേക്ഷകർക്കും ഭൂമി ലഭ്യമാക്കാൻ DFO ഒപ്പിടണമെന്നും അല്ലാത്തപക്ഷം പിരിഞ്ഞു പോകില്ലെന്നുമുള്ള നിലപാടിലാണ് കുടുംബങ്ങൾ. East Live, Nilambur.